ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ഈവനിങ് snacks ആയിട്ട് മാത്രമല്ല, രാത്രി ഡിന്നറിനാക്കാം. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പാർട്ടിയെല്ലാം ഉണ്ടെങ്കിൽ അതിലൊരു ഐറ്റംസ് ആക്കാം ഇത്. അപ്പോൾ ഭയങ്കര സിമ്പിളായി ഇത് ഉണ്ടാക്കാൻ, എണ്ണയിലൊന്നും മുക്കി പൊരിക്കൊന്നും ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലിലേക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ടുപിടിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മാവ് കുഴച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു 1.5 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പ് ഇളം ചൂടുള്ള വെള്ളത്തിലൊന്ന് ഈസ്റ്റും പഞ്ചസാരയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. ഇതിലേക്ക് ഞാൻ 2 കപ്പ് മൈദപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതിന് കണക്കായിട്ട് മൈദപ്പൊടിയും ഈസ്റ്റിന്റെ എല്ലാം അളവ് കൂട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിലുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് കുഴച്ചിട്ടെടുക്കലാണ്. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ വേണം ഇത് കുഴച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നോക്കിയിട്ട് വേണം ഇത് കുഴച്ചിട്ടെടുക്കാൻ. അല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് തന്നെ അങ്ങ് കൂടിപ്പോവും. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് വെള്ളത്തിൽ വേണം ഇത് കുഴച്ചിട്ട്, ചപ്പാത്തിയെല്ലാം കുഴച്ചെടുക്കില്ലേ അതേ കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ ഇത് കുഴച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നന്ന ലൂസാറ്, എന്നാലും നല്ല കട്ടിയാറ്, അതുപോലെ കുറച്ച് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് കുഴച്ചിട്ടെടുക്കുക. അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം പിന്നെ ആ കൗണ്ടർ ടോപ്പിലേക്ക് വെച്ചിട്ട് നല്ല ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് കുഴച്ച് ഉരുട്ടിയെടുത്താൽ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് കണ്ടില്ലേ, മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു പാത്രത്തിൽ വെക്കാം. പിന്നെ മുകളിൽ കുറച്ച് ഓയിലും കൂടി ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു 2 മണിക്കൂറൊന്ന് നല്ല നല്ല തന്നെ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടി വെക്കുക. അപ്പോൾ നല്ല ചൂടുള്ള സ്ഥലമല്ലാന്നെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് പൊങ്ങും, അല്ലെങ്കിൽ ഒരു 3 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനിയിപ്പോൾ താ ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കന്റെ അളവെല്ലാം നിങ്ങൾക്ക് കൂട്ടാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ കുറച്ച് ഇഞ്ചി ഒന്ന് ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും മതി. പിന്നെ കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചിട്ടെടുക്കലാന്ന്. ഇനി ഇത് നമുക്കൊന്ന് പൊരിച്ചിട്ടെടുക്കാം. ഞാനിവിടെ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇതിലേക്ക് ഇട്ടിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് പൊരിച്ചിട്ടെടുക്കലാന്ന്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ചിക്കനെല്ലാം നന്നായിട്ട് തന്നെ അങ്ങ് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെജീസാണ്. അങ്ങനെ കുറേ വെജീസൊന്നും വേണ്ട, കുറച്ച് കാബേജും പിന്നെ കുറച്ച് ഉള്ളി നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, അത്ര മതി. അപ്പോൾ ഇതാ മാവെല്ലാം നന്നായിട്ട് തന്നെ അങ്ങ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി നമുക്കൊന്ന് കുഴച്ചിട്ടെടുക്കാം. എന്നിട്ടില്ലേ ഇത് രണ്ട് ഉരുളിയാക്കിയിട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ വലിയ ഏകദേശം അത്യാവശ്യം നല്ല വലുപ്പമുള്ള രണ്ട് ഉരുളിയാക്കിയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഓരോന്നിങ്ങനെ പരത്തിയിട്ടെടുക്കലാന്ന്. അപ്പോൾ പരത്തിയെടുക്കുമ്പോഴേ നന്ന തിന്നായിട്ടും പരത്തറ്, നന്ന കട്ടിയിലും പരത്തറ്, അത്യാവശ്യം കുറച്ച് തടിയിൽ തന്നെ ഇതൊന്ന് പരത്തിയിട്ടെടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഇതുപോലുള്ള മൂടിയോ നിങ്ങളെ കയ്യിൽ കട്ടർ ഉണ്ടെങ്കിൽ അതിനെ കൊണ്ടെങ്കിലും ഒന്ന് ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് മുറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ബാക്കി വരുന്നത് പിന്നെയും ഉരുട്ടിയിട്ട് പരത്തിയെടുത്താൽ മതി. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഞാൻ പരത്തി വെച്ചിന്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് അടയെല്ലാം പരത്തുന്ന പോലെ നമുക്കിതൊന്നും ഇങ്ങനെ പരത്തി വെക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുഴലിനെ കൊണ്ടൊന്ന് ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ആവിപാത്രം വെച്ച് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇത് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, 10 മിനിറ്റ് ആകുമ്പോഴേക്ക് നല്ല തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് മയണസ് എടുത്തിന് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഓരോരോ ബണ്ണും എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിംഗ് എല്ലാം വെച്ച് കൊടുക്കലാന്ന്. ആദ്യം എന്താ മയണസും കെച്ചപ്പെല്ലാം കൂടിയാക്കിയ മിക്സില്ലേ, അത് നല്ലോണം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടുന്നത് അത് വെച്ച് കൊടുക്കുക. പിന്നെ ചിക്കനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കാബേജ് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാരറ്റൊക്കെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനിതുപോലെ ഒന്നാക്കിയെടുക്കട്ടെ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ ഭയങ്കര മൊഞ്ചാണ്. നിങ്ങൾക്കൊരു പാർട്ടിയിലാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. നമ്മുടെ ടേബിളിൽ കാണാൻ തന്നെ ഒരു ലുക്കായിരിക്കും. പിന്നെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും, അത് ഞാൻ ഗ്യാരണ്ടി പറയാം. പിന്നെ എണ്ണയിലൊന്നും മുക്കി പൊരിക്കണ്ട, പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസായിട്ടെല്ലാം ഇനിയും വരുന്നതുവരെ ബൈ.